ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ അബായകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈദിൻ്റെ ഒരുപാട് ന്യൂ കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിഫറൻസ് മോഡലും അതുപോലെ തന്നെ വ്യത്യസ്തമായ കളർഫുൾ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലാക്കിലും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതും എല്ലാ സൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി ജോയിൻ ചെയ്തും പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അത് zoom cloth, C Y cloth, അതുപോലെ തന്നെ നിത ക്ലോത്ത്, അങ്ങനെ ഇഷ്ടമുള്ള ക്ലോത്തിൽ വരുന്നുണ്ട്. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഏത് സൈസ് വെച്ചാൽ അതിനെ പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അബായകൾ വന്നിട്ടുള്ളത് നല്ല ഹെവി ആയിട്ടുള്ളതും അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസും വന്നിട്ടുണ്ട് കേട്ടോ. അതും നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ ഐറ്റംസിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട സൈസിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുകളിൽ കൊടുത്തിട്ടുള്ളത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസുകളാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റോൺ ഐറ്റംസിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ എംബ്രോയ്ഡറിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതും സൂം ക്ലോത്ത് ഉണ്ട്, അതുപോലെ തന്നെ സി വൈ ക്ലോത്ത്, പിന്നെ ഇമ്പോർട്ടൻറ്റ് നിതയിലുണ്ട്. ഏത് ക്ലോത്ത് വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പുറത്തേക്ക് നമ്മൾ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഓഫർ സെയിൽ, അതുപോലെ തന്നെ ഡിസ്കൗണ്ട് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നത്. അതും നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസിലാണ് ട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പതിനഞ്ച് ദിവസമാണ് ഡിസ്പാച്ചിങ് ടൈം. അതായത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സാധനം അയക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ abayas മോഡൽ വന്നിട്ടുള്ള നമ്മൾ ഈദിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അത് നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ഉണ്ട്. അപ്പോൾ അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന് പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായം നിങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് മറക്കണ്ട നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മോഡേൺ കളക്ഷൻസ് ആയിട്ട് നമ്മൾ, അതായത് അബായുടെ കളക്ഷൻസ് ആയിട്ടും അതുപോലെ തന്നെ ഡ്രസ്സുകളുടെ കളക്ഷൻസ് ആയിട്ടും നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ.
മോഡേൺ അബായകൾക്ക് പുറമെ മോഡേൺ ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോ ഒക്കെ കാണും, നമ്മൾക്കൊരു കമൻറ്റ് പോലും ഒരു ലൈക്ക് പോലും ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും നിങ്ങൾ ഞാനൊരു വൺ കെ ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കട്ടോ.